വിവാഹം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസമാണ് ആര്യയും സിബിനും വിദേശത്തേക്ക് പറന്നത്. വിവാഹം തീരുമാനിക്കും മുന്നേ തന്നെ നിശ്ചയിച്ചിരുന്ന സ്റ്റേജ് ഷോയുടെ ഭാഗമായതിനാലാണ് ആര്യയ്ക്ക് തൊട്ടടുത്ത ദിവസം തന്നെ വിമാനം കയറേണ്ടി വന്നതും. അപ്പോൾ ആ യാത്രയിൽ സിബിനും ഒപ്പം ചേരുകയായിരുന്നു. മകളെ കൊണ്ടുവരാത്തത് എന്തേ, അവൾ തനിച്ചായില്ലേ എന്നൊക്കെ പലരും ചോദിച്ചിരുന്നുവെങ്കിലും അതിനുള്ള മറുപടിയും Arya ഇന്നലെ നൽകിയിരുന്നു. വിവാഹത്തോടനുബന്ധിച്ച് തന്നെ റോയയ്ക്ക് ഒരാഴ്ചയോളം ക്ലാസ്സിൽ പോകുവാൻ സാധിച്ചിരുന്നില്ല. ഇനി വീണ്ടും യാത്രയിൽ ഒപ്പം കൂട്ടിയാൽ ക്ലാസുകൾ മിസ്സാകും എന്നതോർത്താണ് മകളെ ഒപ്പം കൂട്ടാഞ്ഞത്. അവൾ അമ്മുമ്മയ്ക്കരികിൽ Safe ആണെന്നും മകൾ പഠനത്തിന്റെ ഭാഗമായിട്ടാണ് മാറിയത് എന്നും Arya പറയുന്നു. അതുകൊണ്ട് തന്നെ സിബിനൊപ്പമുള്ള ഹണിമൂൺ ദിവസങ്ങൾ ആഘോഷമാക്കുകയാണ് Arya ഇപ്പോൾ. അതിനിടയിലാണ് Arya തന്റെ ആരാധകർക്കായി ഒരു Q&A session നടത്തിയത്. വിവാഹത്തോടനുബന്ധിച്ചുള്ള ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു ഈ സെക്ഷനിലൂടെ Arya. ഇന്നലെ രാത്രി തുടങ്ങി പുലർച്ചെ 3 മണിവരെ നീണ്ട പരിപാടിയുടെ തുടർച്ചയായിട്ടാണ് ഇന്ന് രാവിലെയും Arya എത്തിയത്. ആദ്യം താലിമാലയുടെയും മോതിരത്തിന്റെയും എല്ലാം കാര്യം പറഞ്ഞ് മൂന്നാമത്തെ വീഡിയോയിലേക്ക് Arya കടന്നപ്പോഴാണ് പിന്നിലൂടെ സിബിന്റെ പാസിംഗ് ഉണ്ടായത്. ഒരു തോർത്തുടുത്ത് പിന്നിലൂടെ കുനിഞ്ഞു നടന്നു പോകുന്ന സിബിനെ കണ്ട് ചിരിയടക്കാനാകാതെ സംസാരിക്കുന്ന ആര്യയാണ് വീഡിയോയിൽ കണ്ടത്. തുടർന്ന് ഇനി ഞാൻ വീഡിയോ മാറ്റിയെടുക്കില്ലെന്നും ഇനിയും എനിക്ക് റിപ്പീറ്റ് അടിക്കാൻ പറ്റില്ല എന്നും Arya സിബിനോട് പറയുകയും വിവാഹവിശേഷങ്ങൾ പങ്കുവെക്കുന്നത് തുടരുകയുമാണ് Arya ചെയ്തത്. രണ്ട് സ്റ്റൈലിലുള്ള വെഡ്ഡിങ്ങിനെ കുറിച്ചാണ് Arya ആ വീഡിയോയിൽ പറഞ്ഞത്. ക്രിസ്ത്യൻ Wedding ബീച്ച് ബാക്ക്ഗ്രൗണ്ടിലും ഹിന്ദു Wedding ഒരു ഗാർഡൻ ഏരിയയിലും ചെയ്യുകയായിരുന്നു. വിവാഹത്തിൽ ഏറ്റവുമധികം ശ്രദ്ധ നേടിയത് ആര്യയുടെ മെഹന്തി, സംഗീത്, Wedding റിസപ്ഷൻ ഗെറ്റപ്പുകൾ തന്നെയാണ്. ആരാധകർ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന വിവാഹ വിശേഷങ്ങൾക്ക് ഹണിമൂണിന്റെയും സ്റ്റേജ് ഷോകളുടെയും തിരക്കിനിടയിലും Arya മറുപടി പറയുവാൻ സമയം കണ്ടെത്തുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ആര്യയുടെയും സിബിന്റെയും വിവാഹം. തിരുവനന്തപുരത്തെ എസ്തൂരി ഐലൻഡിൽ വെച്ച് നടന്ന വിവാഹത്തിന്റെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു പിന്നാലെയാണ് വിവാഹ വിശേഷങ്ങളും എത്തുന്നത്. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. ആദ്യ ബന്ധത്തിൽ ആര്യയ്ക്ക് ഒരു മകളും സിബിന് ഒരു മകനുമാണുള്ളത്. പുതിയ ജീവിതത്തിലേക്ക് കടന്ന ആര്യയ്ക്കും സിബിനും നിരവധി പേർ ആശംസകൾ അറിയിക്കുന്നുണ്ട് ഇപ്പോഴും. Roya എന്നാണ് ആര്യയുടെ മകളുടെ പേര്. അടുത്ത സുഹൃത്തുക്കളായിരുന്നു ആര്യയും സിബിനും. ഈ സൗഹൃദമാണ് പിന്നീട് പ്രണയത്തിലേക്ക് എത്തിയത്. Sibin തന്റെ ജീവിത പങ്കാളിയായി മാറുമെന്ന് Arya ഒരിക്കലും കരുതിയിരുന്നില്ല. എന്നാൽ അപ്രതീക്ഷിതമായാണ് ഇരുവർക്കുമിടയിലേക്ക് വിവാഹമെന്ന കാര്യം എത്തിയത്. Sibin സ്വന്തം മകനെ നോക്കുന്നില്ല എന്ന് നേരത്തെ മുൻ ഭാര്യ ആരോപിച്ചിരുന്നു. എന്നാൽ Sibin ഈ ആരോപണം നിഷേധിക്കുകയും ചെയ്തു. ബിഗ് ബോസ് മലയാളം 6-ാം സീസണിൽ മത്സരാർത്ഥിയായി എത്തിയ ശേഷമാണ് Sibin ജനശ്രദ്ധ നേടിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.